നമസ്കാരം, Zodiac Media യിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ചു 35 നാഴിക 6 വിനാഴിക്ക് മകേര നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷവിഷു സംക്രമം വരുന്നത്. അപ്പോൾ വിഷുഫലം എന്താണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എന്ന് നോക്കുന്ന സമയത്ത് 11 രൂപ വരുമാനമുണ്ടെങ്കിൽ 11 രൂപ ചെലവുമുണ്ട്. എന്നാൽ വരുമാനവും ചെലവും തുല്യമാകുന്ന ഒരു വർഷമായത് കാരണം വലിയ ബാധ്യതകളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്തൊരു വർഷമാണ് എന്ന് മാത്രമല്ല, അന്ത്യശൽക്കമാണ്. അന്ത്യശൽക്കമായത് കാരണം കൊണ്ട് തന്നെ ഗവൺമെൻറ്റിൽ നിന്നുള്ള അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാകും. ജനങ്ങളിൽ നിന്നും ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് പുറമേ തന്നെ മറ്റുള്ളവരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ടും നാല് പേരറിയപ്പെടുന്ന രീതിയിൽ കീർത്തി കേൾക്കാനായിട്ടും യോഗമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം രണ്ടാം ഭാവത്തിലായിരുന്നു ചാരവശാൽ ഈ വ്യാഴം സഞ്ചരിച്ചിരുന്നത്. അതായത് മെയ് മാസം വരെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം നല്ല ദൈവാധീനമുണ്ട്. ഇനി അത് മൂന്നിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ഏഴര ശനിക്കാലം തുടങ്ങിയിട്ടുണ്ട്. 12-ാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വർഷത്തിൽ കൂടുതൽ ബാധ്യതകൾ ഉണ്ടാക്കി വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം രണവാൻ എന്ന് പറയുന്നൊരു യോഗത്തോടു കൂടിയാണ് 12-ൽ ശനി നിൽക്കുന്ന ചൊവ്വയോട് യോഗം ചെയ്തിട്ട്. അപ്പോൾ ഈ വരുന്ന വിഷു ഫലം, അതായത് മേടമാസം തുടക്കത്തിൽ തന്നെ മേട ഇടവ മാസങ്ങളിൽ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കില്ല. സാമ്പത്തികമായ ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ, കേസോ അതുപോലെയുള്ള നിയമപരമായിരിക്കുന്ന പ്രശ്നങ്ങളോ മുഖാന്തരം മാനസികമായിട്ട് കുറച്ച് ടെൻഷനൊക്കെ അനുഭവിക്കാൻ ഇടവരാനുള്ള സാധ്യത ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. പക്ഷേ അതിനുശേഷം അങ്ങോട്ട് വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ അനുകൂലമായിട്ട് പോകും. എടുത്തുചാട്ടം, ദേഷ്യം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കേണ്ട ഒരു സമയമാണ് മേട ഇടവ മാസങ്ങൾ. അതിനുശേഷം സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങളുണ്ടാകും. പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ കുടുംബസംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. എല്ലാ രീതിയിലും വലിയൊരു ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം പ്രത്യേകിച്ച് വലിയൊരു നേട്ടങ്ങളും കൂടുതൽ അഭിവൃദ്ധി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും വലിയൊരു ദോഷം ഉണ്ടാകില്ല. ഒരു കാര്യത്തിലും തടസ്സങ്ങളില്ലാതെ കണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണോ വരുമാനമുള്ളത് ചിലവും അത്ര തന്നെ വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. അപ്പോൾ ചിലവ് വർദ്ധിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ വരുമാനം വർദ്ധിക്കുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടെങ്കിലും അതിൻ്റേതായിരിക്കുന്ന ബെനഫിറ്റ് കിട്ടാനായിട്ട് സാധ്യത കുറവാണ് ചിലവ് വർദ്ധിക്കുന്നത് കാരണം കൊണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികരമായിരിക്കുന്ന അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ചിലവ് വർദ്ധിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതനുസരിച്ച് വരുമാനവും വർദ്ധിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലെങ്കിൽ പോലും ചിലവ് കുറച്ചുകൂടി ചുരുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ വലിയൊരു തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. പക്ഷേ വ്യാഴപ്പഴവിനുള്ള പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലും ദൈവാധീനം ഉണ്ടാകാനായിട്ട് യഥാശക്തി വഴിപാടും നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗുണം പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.